സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കേരള സർവീസ് പെൻഷനേഴ്സ് ലീഗ് ഓണം സാന്ത്വനമായി പി വി സജീവ് കുമാറിനെ ആദരിച്ചു. ആരോഗ്യ വെല്ലുവിളികൾ നേരിട്ട് പ്രവർത്തന രംഗത്ത് ഇല്ലാത്തവരും കിടപ്പിലായവരുമായ പെൻഷൻകാരെ വിശേഷ ഘട്ടങ്ങളിൽ സന്ദർശിച്ച് ഉപഹാരങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് പ്രമുഖ ദളിത് ആക്ടിവിസ്റ്റും സർവീസ് പെൻഷനേഴ്സ് ലീഗ് ജില്ലാ നിർവാഹക സമിതി അംഗവുമായിരുന്ന പി വി സജീവ് കുമാറിന് ഓണ ഉപഹാരം സാന്ത്വനം നൽകി ആദരിച്ചത്. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും കെ എസ് പി എൽ ജില്ലാ പ്രസിഡന്റുമായ P A Seethi master P V Sajeev കുമാറിന് ഓണം ഉപഹാരം നൽകി.
വേണ്ടിയുള്ള ഒരു വ്യക്തിയാണ്. ആ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, ആരോഗ്യം നിൽക്കുന്നവരുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ സഹകരണം ഉണ്ടായിരുന്നു, ആ, സാന്നിധ്യം ഉണ്ടായിരുന്നു. വളരെ ധീരമായിട്ട് പെൻഷൻ ലീഗിലേക്ക് കടന്നു വരാൻ തയ്യാറായത് തന്നെ ഒരു വലിയ നിശ്ചയദാർഢ്യമായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഈ രീതിയിൽ സാന്ത്വനത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഈ രീതിയിൽ ഞാൻ ആദ്യം ശക്തമായ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നവർ പിന്നെ ആരോഗ്യ വെല്ലുവിളി നേരിട്ട് പ്രവർത്തിക്കാൻ പറ്റാത്ത ആളുകളെയൊക്കെ നമ്മൾ ഗൃഹത്തിൽ ചെന്ന് കണ്ട് ആദരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ രണ്ട് വാക്ക് താങ്കൾ.
മുൻ നിയമസഭാ സ്പീക്കർ കെ എം സീതി സാഹിബിന്റെ സഹോദരി പൗത്രി പി എസ് സീനത്ത് ബി, വടക്കാഞ്ചേരിയിൽ ജോയിന്റ് ആർ ടി ഒയും ദീർഘകാലം വടക്കാഞ്ചേരി ഡിവൈൻ ആശുപത്രി മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന എം കെ ആസിഫ് അലി എന്നിവരാണ് ഓണം ഉപഹാരം സ്പോൺസർ ചെയ്തത്. കൊടുങ്ങല്ലൂർ താലൂക്ക് വികസന സമിതി അംഗവും മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റുമായ യൂസഫ് പടിയത്ത്, കെ എസ് ടി യു സംസ്ഥാന കമ്മിറ്റിയുടെ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്മാരക അവാർഡ് ജേതാവ് P A Faseelath teacher, K S P L ജില്ലാ treasurer T A Siddique, Muslim league നിയോജക മണ്ഡലം പ്രസിഡന്റ് സി സുൽത്താൻ ബാബു, റഷീദ് കടമ്പോട്ട് എന്നിവർ സംസാരിച്ചു.